കണ്ണീർ തോരാതെ വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട്ടെ രഞ്ജിതയുടെ വീട് ആശ്വസിപ്പിക്കാനെത്തിയ മന്ത്രി വീണ ജോർജും ജനപ്രതിനിധികളും രഞ്ജിതയുടെ മക്കളെ ചേർത്ത് നിർത്തി വിതുമ്പി. കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ നിരവധി പേരാണ് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ കുഞ്ഞ് ജീവനോടെ പോയേ. ആവാലേ എന്നെ അങ്ങെടുത്താലേ എനിക്ക് വിഷമമില്ലായിരുന്നേ.
ഹൃദയഭേദകമായ കാഴ്ചകൾക്കാണ് പത്തനംതിട്ട പുല്ലാട്ടെ രഞ്ജിതയുടെ വീട് സാക്ഷ്യം വഹിക്കുന്നത്. അമ്മ നഷ്ടപ്പെട്ടെന്ന യാഥാർത്ഥ്യം കുട്ടികൾക്ക് ഇതുവരെ ഉൾക്കൊള്ളാനായിട്ടില്ല. ആശ്വസിപ്പിക്കാനെത്തുന്നവരോടൊക്കെ മക്കൾക്ക് ചോദിക്കാനുള്ളത് അമ്മ തിരികെ വരുമോ എന്നാണ്. മന്ത്രി വീണ ജോർജ് വീട് സന്ദർശിച്ചപ്പോഴും കുട്ടികൾ ഇതേ ചോദ്യം ആവർത്തിച്ചു. പിന്നാലെ അടക്കിപ്പിടിച്ച കണ്ണീർ അണപൊട്ടിയൊഴുകി.
എന്റെ കിട്ടോ, എനിക്കിങ്ങനെ എന്തിനീ തീരാ ദുഃഖം തന്നേ എന്റെ ഭഗവാനേ, എന്റെ കൃഷ്ണ, എന്നോട്
ആശ്വാസവാക്കുകൾ പോലും പറയാനാകാതെ മന്ത്രിയും കുട്ടികൾക്കു മുന്നിൽ വിതുമ്പി.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് ചിരിച്ചു പറഞ്ഞു പോയ ജീവൻ എങ്ങനെ പോയോ എനിക്കറിയത്തില്ല എന്റെ ഭഗവാനേ.
സർക്കാർ കുടുംബത്തിന്റെ കൂടെയുണ്ടാകുമെന്നും നിയമപരമായ കാര്യങ്ങൾ ചെയ്തു നൽകുമെന്നും മന്ത്രി വീണ ജോർജ്.
വേദനാകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടം. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ വിയോഗം തീർച്ചയായിട്ടും ഈ നാടിൻ്റെ അപ്പാടെ ദുഃഖമാണ്. കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാകും. ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യും.
രഞ്ജിത അവസാനമായി മെസ്സേജ് അയച്ച സുഹൃത്ത് ധന്യ അപകടവാർത്തയുടെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തയായിട്ടില്ല.
ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതിൻ്റെ തലേ ദിവസം വൈ എന്നെ വിളിക്കുന്നു, കിട്ടുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടു, ഞാൻ ഇറങ്ങുവാടി എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടു. ആണോടി നീ ഇറങ്ങുവാണോ, ഹാപ്പി ജേർണി എന്ന് ഞാൻ പറയുന്നു. പിറ്റേ ദിവസം നീ ഇടയ്ക്ക് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അവൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ കണക്റ്റിംഗ് ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഫ്ലൈറ്റാണ് ക്രാഷ് ആയേക്കുന്നത്.
ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും മതസമുദായ നേതാക്കളും രഞ്ജിതയുടെ വീട്ടിലെത്തി. രഞ്ജിതയുടെ പുല്ലാട്ടെ വീട് സന്ദർശിച്ച ഓരോരുത്തരും മനസ്സുവേദനിച്ചാണ് യാത്രയായത്. കനത്ത മഴയ്ക്കിടയിലും നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് പുല്ലാട്ടെ വീട്ടിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. Twenty four Pathanamthitta.